ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 45. പാമ്പു
ഭസിതമണിഞ്ഞു പളുങ്കൊടുത്തു നിന്നംഭസി തലയിൽ തിരമാലമാല ചൂടി ശ്വസിതമശിക്കുമലങ്കൃതി കലാപിച്ച് അസി തിരുമേനിയിരങ്ങ വേണമെന്നിൽ.
ചാമ്പലും ഗംഗയും അണിയുന്ന ശിവൻ എന്നോട് കനിയണം. ഭസിതം ഭസ്മം, തലയിൽ ശിരസിൽ, പളുങ്കൊടുത്തു നിന്ന അംഭസി പളുങ്കുപോലെ സ്വച്ഛമായ ജലത്തിൽ, തിരമാലമാല തിരമാലയാകുന്ന മാല, ശ്വസിതമശിക്കുമലങ്കൃതി കലാപിച്ച് കാറ്റു തിന്നുന്ന, ഇത് പാമ്പിനെ, കാറ്റു തിന്നുന്നതിനെ അലങ്കാരമാക്കി, അസി നീ, ഇരങ്ങ വേണം ദയ കാണിക്കണം. ഭസ്മം പൂശി പളുങ്കുപോലെ നിർമ്മലമായ ജലം ധരിക്കുന്ന തലയിൽ തിരമാലയാകുന്ന മാല ചൂടി പാമ്പിൻകൂട്ടം അലങ്കാരമാക്കി സ്ഥിതി ചെയ്യുന്ന തിരുമേനി എന്നോട് ദയ കാണിക്കണം. ദേഹമാസകലം ഭസ്മം പൂശി പളുങ്കുപോലെ ശോഭിക്കുന്ന ഗംഗാജലത്തിലെ കല്ലോലങ്ങളാകുന്ന മാല ചാർത്തി പ്രാണഭക്ഷരായ സർപ്പങ്ങളെ കൊണ്ടാണ് ആഭരണമണിഞ്ഞ് സംസാരവൃക്ഷത്തിന് വാളായിട്ടുള്ള അങ്ങയുടെ ദിവ്യരൂപം ഈ ഭക്തനിൽ അനുഗ്രഹവാക്കുകൾ അരുളണം. ശിവൻ ഗംഗ തലയിൽ ധരിക്കുന്നുവെന്നും ഭസ്മം പൂശുന്നുവെന്നും സർപ്പം ആഭരണമായി ധരിക്കുന്നുവെന്നും പ്രസിദ്ധി. കലാപിക്കുക ആഭരണമണിയുക, ഇരങ്ങുക ശബ്ദിക്കുക. ആരിലും ദ്രോഹചിന്തയില്ലാത്തവണ്ണം ചിത്തശുദ്ധിയുണ്ടാവുകയാണ് സത്യാനുഭൂതിക്കുള്ള മാർഗം. ഭക്തൻ അതിനായി തുടർന്നു പ്രാർത്ഥിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.